Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
നിർദ്ദിഷ്ട ചക്കരക്കൽ ടൗൺ വികസനത്തിന്റെ ഭാഗമായി കുറ്റിയടിക്കാനെത്തിയ റവന്യൂ സർവേ ഉദ്യോഗസ്ഥരെ വ്യാപാരികളും ഭൂവുടമകളും ചേർന്ന് തടഞ്ഞു. തിങ്കളാഴ്ച രാവിലെ മൗവഞ്ചേരി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് കുറ്റിയടിക്കുന്നതിനിടെയാണ് തടഞ്ഞത്. ചക്കരക്കൽ ടൗൺ വികസനത്തിന്റെ പേരിൽ നൂറ്റി നാൽപ്പതോളം കടകൾ പൂർണ്ണമായും ഇരുന്നൂറോളം കടകൾ ഭാഗികമായും പൊളിച്ചു നീക്കുന്ന തരത്തിൽ അശാസ്ത്രീയമായി നടക്കുന്ന കുറ്റിയടിക്കലിനെതിരെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചക്കരക്കൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾ പ്രതിഷേധിച്ചത്.
മുതലിറക്കിയും തൊഴിൽ കൊടുത്തും സ്വന്തം കാലിൽ നിവർന്നു നിൽക്കും. ജനസേവകരാം വ്യാപാരികളെ, ജനസേവകരാം വ്യാപാരികളെ, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ ഭാവം മാറും. കെ വി വി എസ് സിന്ദാബാദ്, K V V S സിന്ദാബാദ്, പ്രസർ സിന്ദാബാദ്. നീതിക്കായി പോരാടും, നീതിക്കായി പോരാടും.
നിരവധി വ്യാപാരികൾ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് കുറ്റിയിടൽ പ്രവൃത്തി തടയാനെത്തിയിരുന്നു. ഉദ്യോഗസ്ഥരുമായി വ്യാപാരികൾ ചർച്ച നടത്തിയപ്പോൾ അടുത്ത ദിവസം തന്നെ വ്യാപാരികളും ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യാനുള്ള അവസരം ഒരുക്കാൻ നടപടി കൈക്കൊള്ളാമെന്ന് ഉറപ്പു തന്നതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചക്കരക്കൽ unit president K P Naseer പറഞ്ഞു.
കഴിഞ്ഞ ദിവസം തന്നെ ഒരു അവ്യക്തതയില്ലാത്ത രീതിയിലുള്ള പ്രചരണം ഉണ്ടായിരുന്നു. ഇന്ന് കാലത്ത് പിന്നെ മാർക്ക് ചെയ്തെടുത്ത് പിന്നെ ഇവരെ സർവേ കുറ്റി സ്ഥാപിക്കുക എന്നുള്ളത്. അത് രാവിലെ തന്നെ അവർ വന്നു സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ താഴമഞ്ചേരി ജംഗ്ഷനിലായിരുന്നു. അവിടെ നമ്മൾ തടയുകയും അപ്പം അത് നമ്മൾ നിർത്തി വെച്ചിട്ടുണ്ട്. അത് ഇനി അടുത്ത നമ്മളുമായിട്ടുള്ളൊരു ചർച്ച അടുത്ത ദിവസം തന്നെ വിളിക്കാം, അതിന് ശേഷം മാത്രമേ നിങ്ങൾ കൂടി വിശ്വാസത്തിലെടുത്തിട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് മുന്നേ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇരുന്നൂറോളം സ്ഥാപനങ്ങൾ പൂർണ്ണമായിട്ടും പോകുന്നുണ്ട്. നൂറ്റി നാൽപ്പത് സ്ഥാപനം പൂർണ്ണമായി നശി പിന്നെ തുടച്ചു നീക്കിയിട്ടാണ് വികസനം വരുന്നത്. അതുപോലെ തന്നെ ഭാഗികമായി പോകുന്ന സ്ഥാപനത്തിൽ തന്നെ ഒരു പത്ത് അറുപതോളം സ്ഥാപനങ്ങൾ പിന്നെ തിരിച്ച് വീണ്ടും ഒരു സ്ഥാപനമാക്കി മാറ്റാൻ രീ പറ്റാത്ത രീതിയിൽ പോയി പോകുന്നുണ്ട്. ഇതിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശക്തമായ സമരം തന്നെ മുന്നോട്ട് കൊണ്ടുപോകും.
News bureau, Chakkarakkal.
കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.